ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വന്നിട്ടുള്ളത് കേരളത്തിൽ സെൻട്രൽ ബാങ്കിൽ ജോലി നേടാം, 3000 ഒഴിവുകൾ, ഇപ്പോൾ ഓൺലൈനായി അപേക്ഷിക്കാം. ഇതിലേക്കുള്ള കൂടുതൽ കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അതിനു മുന്നായി നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് മാക്സിമം ഷെയർ ചെയ്യുക. അപ്പോൾ വീഡിയോയിലേക്ക് നോക്കാം. കേന്ദ്ര സർക്കാരിൻ്റെ കീഴിൽ കേരളത്തിൽ സെൻട്രൽ ബാങ്കിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്നവർക്ക് സുവർണ അവസരം. സെൻട്രൽ ബാങ്ക് ഓഫ് ഇന്ത്യ ഇപ്പോൾ അപ്രന്റീസ് തസ്തികയിലേക്ക് നിയമനം നടത്തുന്നതിന് വേണ്ടി യോഗ്യരായ ഉദ്യോഗാർത്ഥികളിൽ നിന്നും അപേക്ഷ ക്ഷണിച്ചു. ഡിഗ്രിയുള്ളവർക്ക് കേരളത്തിൽ സെൻട്രൽ ബാങ്കിൽ മൊത്തം 3000 ഒഴിവുകളിലേക്ക് ഉദ്യോഗാർത്ഥികൾക്ക് ഓൺലൈനായി അപേക്ഷിക്കാം. നല്ല ശമ്പളത്തിൽ അപ്രന്റീസായി സെൻട്രൽ ബാങ്കിൽ ജോലി ആഗ്രഹിക്കുന്നവർക്ക് ഈ അവസരം ഉപയോഗപ്പെടുത്താം. ഈ ജോലിക്ക് ഓൺലൈനായി 2024 ഫെബ്രുവരി 21 മുതൽ 2024 മാർച്ച് 6 വരെ അപേക്ഷിക്കാം. ഇതിലേക്ക് എക്സ്പീരിയൻസിൻ്റെ ആവശ്യമില്ല. മറ്റ് ഡീറ്റെയിൽസ് എന്തൊക്കെയാണെന്ന് നോക്കാം. സ്ഥാപനത്തിൻ്റെ പേര് സെൻട്രൽ ബാങ്ക് ഓഫ് ഇന്ത്യ. ജോലിയുടെ സ്വഭാവം central government. Recruitment type direct recruitment ആണ്. Advertisement number NA. തസ്തികയുടെ പേര് അപ്രന്റീസ്. ഒഴിവുകളുടെ എണ്ണം 3000. ജോലി സ്ഥലം ഓൾ ഓവർ ഇന്ത്യ. ഇതിലേക്കുള്ള സാലറി പറയുന്നത് 15,000. അപേക്ഷിക്കേണ്ട രീതി ഓൺലൈനായിട്ടാണ്. അപേക്ഷിക്കേണ്ട തീയതി 2024 ഫെബ്രുവരി 21 മുതൽ 2024 മാർച്ച് 6 വരെയാണ്. വെബ്സൈറ്റിൻ്റെ ലിങ്ക് വീഡിയോയുടെ താഴെ കൊടുക്കാം. ഇതിലേക്കുള്ള നമ്പർ ഓഫ് പോസ്റ്റ്, കേരളത്തിൽ നമ്പർ ഓഫ് പോസ്റ്റ് പറയുന്നത് 87 ആണ്. ഇതിലേക്കുള്ള ഏജ് ലിമിറ്റിനെ കുറിച്ച് നോക്കാം. Apprentice candidate should be born between 1/4/1996 to 31/3/2004 as on cut off date. ഇതിലേക്കുള്ള വിദ്യാഭ്യാസ യോഗ്യത, അപ്രന്റീസ് വിദ്യാഭ്യാസ യോഗ്യത പറയുന്നത് അംഗീകൃത സർവകലാശാലയിൽ നിന്ന് ഏതെങ്കിലും വിഷയത്തിൽ ബിരുദം അല്ലെങ്കിൽ ഏതെങ്കിലും കേന്ദ്ര സർക്കാർ അംഗീകരിച്ച തത്തുല്യ യോഗ്യതകൾ. ഉദ്യോഗാർത്ഥികൾ അവരുടെ പാസിംഗ് സർട്ടിഫിക്കറ്റ് ബിരുദം പൂർത്തിയാക്കിയിരിക്കണം. 31/3/2020-ന് അപ്രന്റീസുകളുടെ അവൻ്റെ അവളുടെ വൈദ്യശാസ്ത്രപരമായി പ്രഖ്യാപിക്കുന്നതിന് വിധേയമായിരിക്കും ബാങ്കിൻ്റെ ആവശ്യകത അനുസരിച്ച്. ഇതിലേക്കുള്ള അപേക്ഷാ ഫീസിനെ കുറിച്ച് നോക്കാം. മറ്റുള്ളവർ 800 രൂപയാണ് അപേക്ഷാ ഫീസ് വരുന്നത്. SC, ST, EWS female കാറ്റഗറിക്ക് 600 രൂപയാണ് അപേക്ഷാ ഫീസ്. PWBD കാറ്റഗറിക്ക് 400 രൂപയാണ് ഫീസായിട്ട് വരുന്നത്.
ഇതിലേക്ക് അപേക്ഷിക്കേണ്ട അവസാന തീയതി പറയുന്നത് 2024 മാർച്ച് 6 വരെയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങൾ ഫ്രണ്ട്സിലേക്ക് മാക്സിമം ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നവരെ ഗുഡ് ബൈ.